എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായി അനാഥാലയവും അഗതി മന്ദിരവും ഒക്കെ ആയിട്ട് യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തണുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡാവും, സൈനസൈറ്റിസും മൈഗ്രെയിനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. കാര്യം മറ്റൊന്നുമല്ല, ഈ Anamika vishnu ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അറിയുന്നത്, കാരണം ആ ഭാഗത്തേക്കുള്ള നമുക്ക് പരിചയക്കുറവാണ്, നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ വലിയ ചാനൽസിലൊക്കെ, malayalam മനോരമ, മാതൃഭൂമി, റിപ്പോർട്ടർ ചാനലിലൊക്കെ ഇതുപോലെ ന്യൂസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ അന്ന്. അനാഥ മന്ദിരത്തിലുള്ള പെൺകുട്ടിയെ അതിൻ്റെ മാനേജിങ് ഡയറക്ടറുടെ ഓണറിൻ്റെ മകന് വേണ്ടിയിട്ട് എടുക്കുന്നു. അതായത് ഈ വന്ന കാലത്തെ അങ്ങനെ ഒരു പുണ്യകർമ്മം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ സൊസൈറ്റിയിൽ നിന്നൊരു പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ മകന് വേണ്ടിയിട്ട് ആലോചിക്കുമ്പോൾ തന്നെ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. സമ്പത്ത്, ആഭിജാത്യമുള്ള കുടുംബം, സൽപ്പേര്, കുലീനത്വം, കുലസ്ത്രീ, ഇട്ടുമൂടുന്നതിലധികം സ്വർണം, ഇതൊക്കെയാണ് പെൺകുട്ടി എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തിനേക്കാൾ കൂടുതൽ വില കൊടുക്കുന്നത്. വിലയിട്ട് പെൺകുട്ടികളെ എടുക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെ ആ ഒരു സിസ്റ്റത്തിൽ വേറൊരാൾ വന്ന് ഇങ്ങനൊരു രീതിയിൽ, അതും ഒരു അനാഥാലയത്തിന്റെ ഓണറാണ് അല്ലേ, അപ്പം അവരുടെ സ്വന്തം മകന് വേണ്ടി ആ അനാഥാലയത്തിലുള്ള ഒരു പെൺകുട്ടിയെ ജീവിത സഖിയാക്കാൻ ആ അമ്മ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു വാർത്തയുടെ മുന്നിലൊക്കെ ഞാൻ മൂക്കും കുത്തി താഴെ വീണു. കാരണം ഉയ്യോ, ഇങ്ങനെയുള്ള അമ്മയോ, ഈ അമ്മ എത്ര നല്ല അമ്മയാണെന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. കാരണം കുറച്ച് ഒരു 80% ആളുകളെങ്കിലും അന്ന് അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ആ ഒരു വ്യക്തിത്വത്തെ ഭയങ്കരമായിട്ട് ഭയങ്കര പ്രൗഡ് വരുന്നു, എങ്ങനെ ഒരു തീരുമാനം അവരെടുത്തല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 1-2 ആഴ്ചയ്ക്ക് മുന്നേ ഈ അനാമിക വിഷ്ണുവിനെ കുറിച്ചുള്ള റിയാക്ഷൻ വീഡിയോസ് ഇങ്ങനെ വ്ളോഗേഴ്സ് ഇടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം നമ്മളിങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണല്ലോ, ഇത്രയും നല്ല ഒരു സ്ത്രീ, അവരുടെ മക്കൾ, അവരങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്യുന്നു. നമുക്ക് ഇത്രയല്ലേ അറിയൂ, മീഡിയയിൽ കൂടെ വരുന്ന ന്യൂസല്ലേ അറിയത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് അറിയത്തില്ലല്ലോ. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ അനാമികയെക്കുറിച്ച് ഈ പെൺകുട്ടി വിവാഹത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ള രീതിയിൽ തമ്മിലൊക്കെ ഇട്ട് ക്യാപ്ഷനൊക്കെ ഇട്ട് റിയാക്ഷൻ വ്ളോഗേഴ്സ് ഇങ്ങനെ ഇട്ടപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാലോചിച്ച്, കർത്താവേ, ഒരു പാവം കൊച്ചിനെ കുറിച്ചാണല്ലോ ഇങ്ങനെ പറയുന്നത്, അതും ചെറിയ അപവാദമൊന്നും അല്ലല്ലോ, കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ, അതും ഈ ഒരു അനാഥാലയം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി അതൊരു ഓർഫനേജ്, അതായത് ജനിച്ച സമയം മുതലേ മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളല്ല, ഏതൊക്കെയോ സാഹചര്യത്തിൽ എല്ലാവരും ഉണ്ടായിരുന്ന ബന്ധുക്കളും ഉറ്റവരും ഉടയവരും ഒക്കെ ഉണ്ടായിരുന്ന പെൺകുഞ്ഞുങ്ങളെ ഏതൊക്കെയോ സാഹചര്യത്തിൽ ഇവരെല്ലാം തള്ളിക്കളഞ്ഞ് അങ്ങനെ ഒറ്റപ്പെട്ടു പോയ കുറെ കുട്ടികളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ വാർത്ത ഉണ്ടാക്കാമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയും എൻ്റെ ഒരു ഫ്രണ്ടിനോട് അതുമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നുള്ളൊരു ഞഞ്ഞാ പുഞ്ഞാ മനസ്സായതുകൊണ്ട് അന്നൊക്കെ എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇതിങ്ങനെ ഇത് ഫേക്ക് ആയിരിക്കും ഫേക്ക് ആയിരിക്കും. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുന്നേ shafeena beevi എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചിയുടെ ചാനലിൽ, അതായത് സത്യമായിട്ടുള്ള തെളിവുകൾ, അതായത് ജീവനുള്ള തെളിവുകൾ അതായത് ആ ഫോൺ കോൾസ് അതൊക്കെ സത്യമാണ്, 100% പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ. അവിടെ നിന്ന് അന്തേവാസികളുടെ, അയൽപ്പക്കത്തുള്ളവരുടെ, പരിസരവാസികളുടെ ഒക്കെ ശബ്ദങ്ങൾ നമ്മളിങ്ങനെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഇത് ശരിക്കും ഒരു അനാഥാലയമാണോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം പെൺകുട്ടികൾ എത്രമാത്രം അവിടെ സുരക്ഷിതരാണ് തോന്നുമ്പോൾ, ഇപ്പോൾ ഒരുത്തന് തോന്നുന്ന സമയത്ത് അവൻ്റെ ഇംഗിതങ്ങൾ നിറവേറ്റുക, അവന് ഫിസിക്കലി എന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടെങ്കിൽ ഏത് സമയം ഏത് പെൺകുട്ടികളും ഈ ഉടമസ്ഥരുടെ വീടിൻ്റെ മുറിയിലേക്ക് എത്തുക എന്നൊരു സിസ്റ്റം, അതിനെ വിളിക്കുന്നതാണോ അനാഥാലയം എന്നുള്ളൊരു ഞെട്ടലോടെ കേട്ടോ ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. ഞാൻ ആ ഷഫീന എന്ന് പറയുന്ന ആ ചേച്ചിയുടെ ചാനലിൽ കുറച്ച് മുന്നേ ഞാനിങ്ങനെ വീഡിയോ ഓരോന്നോരോന്നായി കാണുകയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ റിയാക്ഷൻ വ്ലോഗേഴ്സ് ആശയപരമായിട്ട് ഒരുപാട് നമുക്ക് വിപരീത ആശയങ്ങളുള്ളവരായിരിക്കും. ഞാൻ എപ്പോഴും വ്യക്തിപരമായിട്ട് ഇങ്ങനെ ദേഷ്യമൊന്നും വയ്ക്കാറില്ല. ആശയപരമായിട്ട് നമുക്ക് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ എതിർപ്പുകൾ ഉണ്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചില കാര്യത്തിലെങ്കിലും മുമ്പൊക്കെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ എനിക്ക് പലപ്പോഴും റെസ്പെക്റ്റ് തോന്നാറുണ്ട് കേട്ടോ. കാരണം അവരൊരു സിംഗിൾ പാരൻ്റാണ്, എന്നിട്ടും ഇത്രയും റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ എത്ര സ്ട്രോങ് ആയിട്ടാണ് സൊസൈറ്റിക്ക് മുന്നിലേക്ക് വിളിച്ചു പറയുന്നത്. അതും ചുമ്മാതെ ഇങ്ങനെ കേട്ട കാര്യങ്ങൾ പറയല്ല, ശക്തമായിട്ട് തെളിവുകളോടുകൂടി. ഇപ്പോൾ pathanamthitta യോ പത്തനാപുരം ആ സ്ഥലം കണ്ടാന്ന് തോന്നുന്നു, നമുക്ക് അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസും നമുക്ക് അറിയത്തുമില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇവരുടെ വീഡിയോസ്, ഇവരുടെ കല്യാണമൊക്കെ കാണുമ്പോൾ നമ്മൾ അവരെ അന്ധമായി വിശ്വസിക്കും, അവരങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചേച്ചിയുടെ ഈ ചാനലിലൂടെ ഒരുപാട്, അതുപോലെ മൂപ്പൻ്റെ ചാനലിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കും ഒരു അനാഥാലയമല്ല, ആ സ്ത്രീ എന്ന് പറയുന്ന വളരെ നിഗൂഢ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നി കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ. അതുപോലെ തന്നെ ഈ ആളുകൾ, ഈ ഷഫീന എന്ന് പറയുന്ന ചേച്ചിയൊക്കെ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങളാണ് എടുക്കേണ്ടത്. സൊസൈറ്റി കേൾക്കുന്നവരാണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഉച്ചയ്ക്ക് അവരിട്ടൊരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതായത് ശരിക്കും ആത്മാർത്ഥതയോടുകൂടി കുറച്ച് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര സ്ട്രോങ് എവിഡൻസ് കൊടുത്തിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള, സത്യം പറഞ്ഞാൽ എൻ്റെ ഭാഗം ഞാൻ പറയുകയാണെങ്കിൽ, എങ്ങനെയെങ്കിലും ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു ഇല്ല എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ അഗതി മന്ദിരവും ഈ അനാഥ മന്ദിരവും എന്നേക്കുമായി പൂട്ടിടണം. ആ ഒരു സ്ഥാപനം നടത്താൻ അവർക്ക് യോഗ്യതയില്ല. അന്തേവാസി തന്നെ പറയുകയാണ്, പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ മുളക് പൊടി ഇടുക, അടിക്കുക, വസ്ത്രങ്ങൾ എടുത്തതിന്, അതായത് മോഷ്ടിക്കേണ്ട ഒരു സാഹചര്യം വരികയാണ് ഉടുതുണിക്ക് വേണ്ടി. ആലോചിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഈ സ്പോൺസേഴ്സ് കൊടുക്കുന്ന റീയൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഡ്രൈ ക്ലീൻ ചെയ്ത് ഈ കുട്ടി അന്തേവാസികൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കുന്നില്ല. അവർ ഈ ഇട്ട് മാറാൻ തുണിയില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ അത് എടുക്കുകയാണ് ഇവരുടെ അനുവാദമില്ലാതെ. അതിന് മോഷണം എന്നൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ആ ഒരു അവസ്ഥയിൽ എടുത്തു. അതറിഞ്ഞപ്പോൾ ഈ സ്ത്രീ അടിച്ചു എന്ന്.
എന്ത് യോഗ്യതയാണ്? അതായത് സമൂഹത്തിൽ നിന്നും എല്ലാവരാലും തള്ളപ്പെട്ട പെൺകുട്ടികളെ ഇവർ കൊണ്ടുവന്ന് ഇവരുടെ ഈ സ്ഥാപനത്തിൽ പാർപ്പിക്കുന്നു. പാർപ്പിച്ചിട്ട് ഇവർ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും വാക്കുകൾ കൊണ്ടും. അതായത് എല്ലാവരും കൈവിട്ട പെൺകുട്ടികളെ പിടിച്ചു വലിച്ചിവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ മിനിറ്റ്സിലും, നിന്നെ ഒന്നും ആർക്കും വേണ്ട, ഇവിടെ പട്ടി വിലയാണെന്നുള്ളത്. അപ്പം ഇവൾ ഈ ഡാഡി ഗിരിജ, ഈ കേട്ട് കേട്ട് ഡാഡി ഗിരിജ എന്നേ വരത്തുള്ളൂ, ഉദയ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ, അവളെ ഒരു സ്ത്രീയായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല. കാരണം ഒരു മനസാക്ഷി കുത്തുമില്ലാതെ, ഒരു മനസാക്ഷിയുമില്ലാതെ, ആരോരുമില്ലാത്ത അമ്മമാരും പെൺകുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് പീഡനമുറകളിലൂടെ പാർപ്പിക്കുക, ആശ്രയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് അനാഥമന്ദിരം ഒന്നും നമുക്ക് വിളിക്കാൻ പറ്റില്ല. 18 വയസ്സിന് മുന്നേ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുക, അതിപ്പോൾ അവളുടെ ഇഷ്ടത്തിനാണ് അവൾ ഈ പയ്യൻ്റെ റൂമിലേക്ക് പോയെന്ന് വന്നാലും അത്രമാത്രം ഇൻസെക്യൂർ ആണ് ആ ഒരു സ്ഥലമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ആരൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി കുട്ടികളുടെ കയ്യിൽ കൊടുത്താലും അവർക്ക് അവിടുന്ന് പുറത്തിറങ്ങാം. മനസ്സിലായില്ലേ? അപ്പോൾ അത്രമാത്രം റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത മറ്റേതെങ്കിലും അനാഥ മന്ദിരങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെ നടക്കുമോ? അങ്ങനെ ചെയ്യാൻ പെൺകുട്ടികൾ ഭയക്കും. ഇവിടെ എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് ഭയം വന്നില്ല? കാരണം അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. ഇതുപോലെ വസ്ത്രമെടുക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രമാണ് അവിടെ റെസ്ട്രിക്ഷൻ. അല്ലാതെ അവരുടെ സുരക്ഷിതത്വത്തിന് അവിടെ യാതൊരു റെസ്ട്രിക്ഷൻസോ സെക്യൂരിറ്റീസോ ഇല്ല എന്നുള്ളത് 100% സത്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതായത് കേസുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്ത്രീയെയും ഇവരുടെ കൂടെ നടക്കുന്ന പട്ടാളങ്ങളെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് കേട്ടത്. അതായത് ഇവർക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹോൾഡ് ഉണ്ട് കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഹോൾഡ് ഉണ്ട്. അത് പൊളിറ്റിക്കൽ ഫീൽഡിൽ നിന്നാണെങ്കിലും മറ്റ് എന്തൊക്കെ ഫീൽഡിൽ നിന്നാണെങ്കിലും ഇവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഹോൾഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും നീതി കിട്ടിയാലും ഇല്ലെങ്കിലും ആ സ്ഥാപനം പൂട്ടിക്കണം. കാരണം പ്രായമായ അമ്മച്ചിമാരൊക്കെ കരഞ്ഞു പറയുന്നുണ്ട്, അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോകും, പിന്നെ എന്നാ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടിട്ടേക്കുന്നത്? അതായത് പ്രവാസികളുണ്ടല്ലോ, പ്രവാസികൾക്ക് നാടെന്ന് പറഞ്ഞ വികാരമാണ്. എസ്പെഷ്യലി കുറച്ച് ഭക്തിയൊക്കെ കൂടിയ ആളുകളാണെങ്കിൽ മതഗ്രന്ഥങ്ങൾ, ഇപ്പോൾ ഹിന്ദു, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, ഇത് ഇങ്ങനെ ഒന്നും വേർതിരിവില്ലാതെ എല്ലാത്തിലും ഒരുപോലെ പറയുന്നതാണ് ദാനധർമ്മം. ദാനം ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിരിച്ചു കിട്ടും. ഇതെങ്ങാണ്ട് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കണം ഇമാതിരി ദാനം ചെയ്യുന്നത്. കാരണം ഈ NRIs, പ്രവാസികൾ ഈ ഓർഫനേജുകളിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പൈസ ഇറക്കുക എന്നുള്ളത് അവർക്ക് എന്തോ ഒരു മാനസിക തൃപ്തി കിട്ടുന്നൊരു സംഭവമാണ്. അയൽപ്പക്കത്തുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും ഡെയിലി കഴിക്കുന്ന ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ നെട്ടോട്ട് ഓടുമ്പം അവരത് മൈൻഡ് ചെയ്യൂല.
ഒരു ഷുഗറിൻ്റെ ഗുളികയോ ഒരു 10 പ്രഷറിൻ്റെ ഗുളികയോ വാങ്ങിച്ചു കൊടുക്കുന്നതും ഒരു ചാരിറ്റിയാണ്. 1 കിലോ അരി തൊട്ടയൽപ്പക്കത്തെ വീട്ടിൽ കഷ്ടപ്പാടാന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ ആ ലൊക്കാലിറ്റികളിലുള്ള ഏതെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഫീസ് അടയ്ക്കാനില്ലെന്ന് അറിയുമ്പോൾ അതറിഞ്ഞ് നിങ്ങൾ സഹായിച്ചാൽ അതും ഒരു ചാരിറ്റിയാണ്. അല്ലാതെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ, അതായത് യൂറോപ്യൻ കൺട്രീസിൽ നിന്നോ കാനഡയിൽ നിന്നോ അല്ലെങ്കിൽ UAE നിന്നൊക്കെ പ്രവാസികൾ ഇങ്ങനെ 1 ലക്ഷം രൂപയൊക്കെ ഇട്ട് കൊടുക്കുക, 2 ലക്ഷം രൂപ ഇട്ട് കൊടുത്തിട്ട് ഫുഡ് കൊടുക്കണം. ഇവർ ഫുഡ് കൊടുക്കുമോ? അതായത് ഈ ഷെഫിന എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീഡിയോയിൽ ചില ആളുകൾ പറയുന്നുണ്ട് സ്വന്തമായിട്ടാണ് അവിടെ വിൽക്കുന്നത്. അതായത് ഇപ്പം ഒരു പ്രവാസി 1 ലക്ഷം രൂപ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 75,000 ഇട്ട് കൊടുക്കുക, എല്ലാവർക്കും ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ഒരു അച്ചിങ്ങ മെഴുക്കുരുട്ടിയും ഒരു മോരും അങ്ങോട്ട് വെച്ചാൽ എൻ്റെ ഇറങ്ങൂലേ? അപ്പോൾ എത്ര രൂപ ലാഭമായെന്ന് ചിന്തിച്ചു നോക്കിയേ. വെക്കുന്നവർക്ക് പൈസ കൊടുക്കണ്ട, വിളമ്പുന്നവർക്ക് പൈസ കൊടുക്കണ്ട, പച്ചക്കറിക്ക് വല്ല ഒരു അച്ചിങ്ങ, കുറച്ച് അച്ചിങ്ങയല്ലേ, പിന്നെ മോര് തൈരിനൊക്കെ എന്താ വില? അപ്പോൾ ആലോചിച്ച് വേണം. ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഭയങ്കര ഫണ്ടിങ് ആണ്. പ്രവാസികളുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് ഏത് രീതിയിൽ ഏത് വഴിയിൽ കൂടി ഇവർ ചിലവാക്കുന്നു എന്ന് ഈ അയച്ചു കൊടുക്കുന്നവർ പോലും ചോദിക്കത്തില്ല. അവർക്ക് ഇത്രേ ഉള്ളൂ, ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ അയച്ചു തരുന്നു, പറ്റുവാണെങ്കിൽ മാക്സിമം 10 പേരോട് നിങ്ങളിത് പറയണം, പിന്നെ അവർക്ക് ഫുഡ് കൊടുത്തോ ഇല്ലയോ ഇതൊന്നും അവർ അന്വേഷിക്കത്തില്ല. ഈ SOS പോലെ ആലുവയിൽ അനാഥ കുട്ടികളെ, അതായത് ഒരു വീട്ടിൽ 10 കുട്ടികൾ അല്ലെങ്കിൽ 17 കുട്ടികൾ, അവർക്കൊരമ്മ, അങ്ങനെ കുറേ ഹട്ടുകളാണ് അവിടെ, വീടുകളാണ്. അപ്പോൾ അവിടുത്തെയൊക്കെ കുട്ടികളെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടുന്ന് ഇറങ്ങുന്ന മിക്ക കുട്ടികളും ഡോക്ടേഴ്സും ലോയേഴ്സും ഒക്കെയാണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണിപ്പോൾ. അപ്പോൾ അതൊന്നും, അതായത് ഈ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള കാര്യങ്ങളൊന്നും ആർക്കും തലയിടണ്ട. ഇതുപോലെ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, 18 വയസ്സിന് മുന്നേ അവിടുത്തെ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞാൽ അതിനെ അനാഥ മന്ദിരം എന്ന് വിളിക്കാൻ സാധിക്കുമോ? പല ദിവസങ്ങളിലായി രാത്രി സമയങ്ങളിൽ ഈ അനാഥ മന്ദിരത്തിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് കീയും കൊണ്ട് ഈ ഉടമസ്ഥന്റെ മകന്റെ മുറിയിലേക്ക് ചെന്ന് ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് അനാഥ മന്ദിരമാണോ? വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയും, കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കുക എന്ന് പറയും, അല്ലേ? അത്രമാത്രം ഇൻസെക്യൂർ ആയിട്ടുള്ള ആ ഒരു സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ള ഒറ്റ കാര്യം നടന്നിരുന്നുവെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അതിനൊക്കെ അപ്പുറത്തേക്ക് ആ സ്ത്രീ എന്തൊരു ധാർഷ്ട്യം, എന്തൊരു തൻ്റേടമാണല്ലേ. കാരണം ഈ മാതൃഭൂമി മനോരമ പോലെയുള്ള ചാനൽസിലൊക്കെ വന്ന് കള്ളങ്ങൾ വിളിച്ച് പറഞ്ഞത്, ആ മാരേജിനെ കുറിച്ചൊക്കെ എന്തൊക്കെ കുക്ക്ഡായിട്ടുള്ള സ്റ്റോറീസാണ് പറഞ്ഞത് അല്ലേ? സ്വന്തം വീട്ടിൽ നടന്ന പ്രശ്നങ്ങളെ പോലും നമ്മളൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അതിനെയൊക്കെ തേച്ച് മാച്ചൊക്കെ പറയുമായിരിക്കും അല്ലേ? പക്ഷേ ഇതെന്താണിത്? എൻ്റെ മകന് വേണ്ടിയിട്ട് ഒരു അനാഥ കുട്ടിയെ ഞാൻ എടുത്തു, എനിക്ക് അവളെ ഇഷ്ടമാണ്. ശരിക്കും ഇഷ്ടമായിരുന്നോ? പലരും പറയുന്നുണ്ട് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ സ്ത്രീക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന്.
പിന്നെ ഇവരുടെ ഈ ഡെലിവറി വീഡിയോയിലൊക്കെ ഒരുപാട് പേർ നെഗറ്റീവ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ ഗിരിജ എന്ന് പറയുന്ന ഈ സ്ത്രീ ഗിരിജ, ഉദയഗിരിജ, വലിയ ഗുമ്മുള്ള പേരാണ്. ശരിക്കുള്ള പേര് അമ്പിളി എന്നാണ്. ഈ PP Shiju വേറെ ഏതൊരു പേര് ഇട്ടിട്ട് വരുമല്ലോ സുരാജ്, അതുപോലെ. അപ്പോൾ എത്ര തൻ്റേടിയാണ്, എത്ര കള്ളങ്ങളാണ് കെട്ടിച്ചമയ്ക്കുന്നത്, എത്ര കള്ളങ്ങളാണ് സ്വന്തം മക്കളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അനാഥ മന്ദിരം, അഗതി മന്ദിരത്തിൻ്റെ പേരിൽ എന്തോരം സ്വത്ത് ഇവർ നേടിയെടുത്തു. ഇവരുടെയൊക്കെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിക്കണം. ഇവർ, അതായത് ഇവരുടെ ഹസ്ബൻഡ്, ഇവരുടെ എക്സ് ഹസ്ബൻഡ് മരിച്ചതും വളരെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു ചെയ്തത്. അതുപോലും പുള്ളിക്കാരത്തി വളരെ പവിത്രതയോടുകൂടി ആ മനുഷ്യൻ്റെ ഫോട്ടോ അവിടെ ഒരു സ്തൂപമാക്കി വെച്ച് എന്തോ മംഗളദീപമേ അണയാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നാണമില്ലാത്ത വർഗമായി പോയല്ലോ ഇവളൊക്കെ. ഇവൾക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? ആ ലൈസൻസ് റദ്ദ് ചെയ്ത് അനാഥ മന്ദിരം അഗതി മന്ദിരം പൂട്ടിച്ചിരുന്നുവെങ്കിൽ അവിടെ കിടക്കുന്ന ആ ജീവനുള്ള കുറേ ആളുകളുണ്ടല്ലോ, അതായത് അസുഖം വന്നിട്ട് പനിയൊക്കെ വന്ന് കൂടിയിട്ടും ഹോസ്പിറ്റലിൽ പോകുന്നില്ല അമ്മച്ചിമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വീക്കാണ്, എത്രമാത്രം ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകളാണല്ലേ. അപ്പം അവർക്ക് കൃത്യസമയത്ത് ആഹാരം കൊടുക്കാതെ അവരെ വല്ലാണ്ട് വേദനിപ്പിച്ച് ഇടുന്ന ഇതെന്തും നരകമോ, ഭൂമിയിലെ നരകമോ? ഇവളൊന്നും വെറുതെ വിടരുത് എന്ന് പറയുമ്പോഴും ഓർക്കുക, ഇവളുടെയൊക്കെ പിറകിൽ ഭയങ്കര ഹോൾഡുണ്ട്, പൊളിറ്റിക്കൽ ഹോൾഡുണ്ട്. കാരണം ഇത്രമാത്രം, അതായത് ഇവളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു പാസ്റ്റാണ്. അതാണ് ആ വീഡിയോയിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്ര മോശമായിട്ടുള്ളൊരു പാസ്റ്റിനെ ഇത്രമാത്രം കോൺക്രീറ്റ് ചെയ്ത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇത്രയും വർഷവും ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പുള്ളിയൊന്നുമല്ല. ഇപ്പോഴും സ്വതന്ത്രയായിട്ട് വീട്ടിലിരിക്കുന്നുണ്ട് എങ്കിൽ പുള്ളിക്കാരത്തിന്റെ പുറകിൽ നല്ല കൊല കൊമ്പന്മാരായിട്ടുള്ള ഹോൾഡുണ്ട്, പൊളിറ്റിക്കൽ ഹോൾഡ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമൂഹത്തിലെ ഉന്നതമായിട്ടുള്ള കരങ്ങളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഇനി ആ പ്രൊട്ടക്ഷൻ കൊണ്ട് അറസ്റ്റ് ചെയ്തകത്ത് പോയില്ലെങ്കിലും ഈ അഗതി മന്ദിരവും അനാഥ മന്ദിരവും പൂട്ടണം. ഞാനിങ്ങനെ ആലോചിക്കുക, എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യത്തെ 2 ദിവസം ഞാൻ വിശ്വസിച്ചിട്ടേ ഇല്ല ഈ പെൺകുട്ടിയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ തമ്മിലിടുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഈ ചേച്ചിയുടെ ചാനൽ ഇതിങ്ങനെ വന്നപ്പോൾ കേട്ടപ്പോൾ ഞെട്ടലായിരുന്നു. കാരണം നമ്മുടെയൊക്കെ ഉള്ളിൽ ഇവർ ഭയങ്കര മാതൃകാപരമായിട്ടുള്ള ഒരു സ്ത്രീ, ഇത്രയും ചെറുപ്പക്കാരി, 2 കുഞ്ഞുങ്ങളെ വളർത്തുന്നു, സിംഗിൾ പാരന്റ് കുഞ്ഞിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അതിൻ്റെ കൂടെ അനാഥരായ കുറേ പെൺകുട്ടികളെ, പിന്നെ ഇപ്പുറത്ത് ആ എല്ലാവരും ഉപേക്ഷിച്ച അമ്മച്ചിമാരെ. അപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര സ്ട്രോങ് ആണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരിനി രണ്ടാമത് കല്യാണം കഴിച്ച്, ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ കല്യാണം കഴിച്ചത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ ആ വീഡിയോസ്, ആ ചേച്ചിയുടെ ചാനൽ, ആ വീഡിയോ, ആ ജീവനുള്ള തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അത് കേട്ടപ്പോഴൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയും ആളുകളുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. ഒരു ഉളുപ്പും ഇല്ലാതെ കുക്ക്ഡ് സ്റ്റോറീസ് ആയിട്ട് അല്ലേ? ആ പ്രഗ്നൻസി പോലും എത്രമാത്രം മാനിപ്പുലേറ്റ് ചെയ്ത്, അത് പിന്നെ പറയാം. എങ്കിൽ പോലും ഒരു തൻ്റെ ഇടമൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ കൂടെ കിട്ടിയേക്കുന്ന അതിലും വലിയൊരു ഗുണ്ടയാണെന്നാണ് പറയുന്നത്. എന്തായാലും ആ സ്ഥാപനങ്ങൾ രണ്ടും പൂട്ടട്ടെ എന്ന് ശക്തമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.